വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്വീറ്റാണ് റവ കേസരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ചൂട് കട്ടിയുള്ളൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് കടായോ വെച്ച് കൊടുക്കാം. അതിൽ വെള്ളമയമൊക്കെ വറ്റിയതിന് ശേഷം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. നെയ്യൊന്ന് ചൂടായി വരുമ്പം നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള കശുവണ്ടിപ്പരിപ്പും ബദാമും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഉണക്കമുന്തിരിയൊക്കെ നന്നായിട്ടിങ്ങനെ വീർത്ത് വരണേ. ഞാനിപ്പം കറുത്ത മുന്തിരിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വെള്ള മുന്തിരി വേണമെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാമേ. അങ്ങനത്തെ ഇതൊക്കെ ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാമേ. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് പതിയെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതേ കടായിൽ അല്ലെങ്കിൽ ഇതേ പാനിൽ തന്നെ വേറെ എക്സ്ട്രാ നെയ്യൊന്നും ഒഴിക്കേണ്ട. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബോംബെ റവയില്ലേ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന, അത് വറുത്തതോ വറുക്കാത്തതോ കുഴപ്പമില്ല. ഞാനിതിപ്പം വറുത്ത റവയാണ് എടുത്തേക്കുന്നത്. അത് ഇതിലേക്കിട്ട് ഒന്നിങ്ങനെ നമ്മൾ വറുത്ത് കൊടുക്കണം. ഇത് വറുത്തതാണെങ്കിലും ഒന്നും കൂടി ഈ നെയ്യിൽ കിടന്ന് ഒന്ന് മൂത്ത് വരുമ്പം ഒരു പ്രത്യേക മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഒന്ന് വറുത്താൽ മതി. തീ നല്ല സിമ്മിലിട്ട് വേണം ആക്കാൻ, അല്ലെങ്കിൽ ഇത് കളറങ്ങ് മാറിപ്പോവേ. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ റവയൊക്കെ ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അതും കൂടി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് അങ്ങ് വാങ്ങി വെക്കാമേ. എന്നിട്ട് നമുക്കത് ചൂട് പോകാനായിട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. ഇനി അതേ കടായിലേക്ക് നമുക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരണം. ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം കൂടി തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ മഞ്ഞയാണ് എടുത്തത്. നിങ്ങൾക്ക് ഓറഞ്ച് ഫുഡ് കളർ വേണമെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഇനി കളർ ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. പക്ഷേ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പം അതിൽ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വരും, അതുകൊണ്ടാണ്. ഇനി ഇത് കൈ എടുക്കാതെ ഇങ്ങനെ കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ദേ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാമേ. വെള്ളം തിളപ്പിച്ചത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര ചേർക്കുമ്പം ഇതൊന്ന് ലൂസായിട്ട് വരും, അത് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിൽ നെയ്യ് മാത്രം നമ്മൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരുമാതിരി ഒരു കുത്തൽ വരും, ഒരുപാട് അങ്ങനെ നമുക്ക് ഒത്തിരി അങ്ങ് കഴിക്കാനൊന്നും തോന്നത്തില്ല. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണും സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാൽ കപ്പ് വെള്ളം തിളച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ഏറ്റവും ലാസ്റ്റ് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ ലൂസായിട്ടിരിക്കുന്നത് കണ്ടിട്ട് വെള്ളം കൂടിപ്പോകുന്നൊന്നും വിചാരിക്കേണ്ട. തണുക്കുമ്പം നന്നായിട്ടിങ്ങനെ ഉറഞ്ഞ് കട്ടിയായിക്കോളും. ഈ ഒരു പരുവത്തിലെടുക്കുന്നതാണ് നല്ലത്. ലാസ്റ്റ് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ബദാമും ഒക്കെ ഇല്ലേ നുറുക്കിയത്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നുറുക്കി തന്നെ ചേർക്കണമെന്നില്ല, മുഴുവനായിട്ട് വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.